കവളങ്ങാട് ഏരിയ കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ ലോക ഫിസിയോതെറാപ്പി ദിനാചരണം സംഘടിപ്പിച്ചു. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. ഫിസിയോതെറാപ്പി സെന്ററിന്റെ സേവനം ലഭിച്ചവർ അനുഭവങ്ങളും പങ്കുവച്ചു.
കവളങ്ങാട് ഏരിയ കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ കിടപ്പ് രോഗികൾക്കായി വലിയ ഇടപെടലുകളാണ് നടത്തിവരുന്നത്. ലോക ഫിസിയോതെറാപ്പി ദിനാചരണത്തിന്റെ ഭാഗമായി ഇവർ സംഘടിപ്പിച്ച പരിപാടികളും ശ്രദ്ധേയമായി. നെല്ലിമറ്റത്തെ സൗജന്യ ഫിസിയോതെറാപ്പി സെന്ററിൽ നടന്ന ചടങ്ങുകൾ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിലും അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ഒരു സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ട് ജില്ലയിലെ പൊതുസമൂഹത്തിന്റെ പിന്തുണയോടുകൂടി, അതാണ് നമ്മൾ കാണേണ്ടത്. ചെറിയ തോതിലാണ് കനിവ് തുടങ്ങിയതെങ്കിൽ ഇത് വിപുലമായ സജ്ജീകരണം, ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ചു, ഏതാണ്ട് 21 സെന്ററുകളാണ് കവളങ്ങാട് ഉൾപ്പെടെ ജില്ലയുടെ വിവിധ മേഖലകളിൽ സജീവമായി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ സെന്ററിലൂടെ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തികച്ചും സൗജന്യമായി തന്നെയാണ് ജനങ്ങൾക്ക് സേവനം നൽകുന്നത്. സെന്ററിന്റെ പ്രവർത്തനം കൂടുതൽ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, കൂടുതൽ പ്രദേശങ്ങളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ പഞ്ചായത്തുകളിലേക്ക് ഹോം കെയർ സൗകര്യമടക്കം ഇന്ന് ഒരുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയാണ്.
കനിവ് ഏരിയ പ്രസിഡന്റ് എം പി വർഗീസ് അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി ഷിജോ അബ്രഹാം, കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത്, കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് യാസർ മുഹമ്മദ്, മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി സൗമ്യ സനൽ, ഫിസിയോതെറാപ്പിസ്റ്റ് അലീഡ, സിസ്റ്റർ സിനു റോയി, കനിവ് ഏരിയ കമ്മിറ്റി അംഗം കെ ടി മനോജ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഫിസിയോതെറാപ്പി സെന്ററിന്റെ സേവനം ലഭിച്ചവർ അനുഭവങ്ങൾ പങ്കുവച്ചു. MEDIA60, Kothamangalam.